സംസാരിക്കുന്നതാണ്. പ്രിയപ്പെട്ട വോട്ടർമാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. പറഞ്ഞതിനേക്കാളും 3 മണിക്കൂർ വൈകിയാണ് പര്യടനം ഇവിടെ എത്തിയത്. വഴിനീളെ എല്ലായിടത്തും നൂറുകണക്കിന് ആളുകളാണ് ഞങ്ങളെ സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിജിയുടെ വികസന നേട്ടങ്ങൾ അനുഭവിക്കുന്ന ഗുണഭോക്താക്കളടക്കം എല്ലായിടത്തും തടിച്ചുകൂടുന്നത്. മോദിയുടെ വികസനം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ശരിയായ നിലയിൽ ലഭ്യമാകുന്നതിന് വേണ്ടി, തുടർന്നും വികസന പ്രവർത്തനങ്ങൾ ശരിയായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി മോദിയെ പിന്തുണയ്ക്കുന്ന ഒരു MP വയനാടിന് ആവശ്യമാണ്. രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും വയനാട്ടുകാരെ വഞ്ചിച്ചു. വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒരു വികസനവും അദ്ദേഹം കൊണ്ടുവന്നില്ല. IND മുന്നണിയിലെ 2 കക്ഷികളാണ് ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്ന 2 സ്ഥാനാർത്ഥികളും. അവരിൽ ആര് പോയാലും പ്രതിപക്ഷ ബെഞ്ചിലിരിക്കാൻ മാത്രമുള്ളവരാണ്. പ്രതിപക്ഷ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് സമരം ചെയ്യാനല്ല, ഭരണപക്ഷ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് നാടിന്റെ വികസനം യാഥാർത്ഥ്യമാക്കാനാണ് വയനാട് പോലുള്ള ഒരു മണ്ഡലത്തിലെ MP ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വികസനത്തിനു വേണ്ടി, നമ്മുടെ എല്ലാം ഭാവി ശോഭനമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
നരേന്ദ്രമോദി സർക്കാരിനൊരോട്ട്, തങ്കത്താമരയിലൊരോട്ട്, കെ സുരേന്ദ്രൻ.
ചരിത്രമുറങ്ങുന്ന കരുവാരകുണ്ടിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിന്റെ പ്രസിഡന്റ്.
അടുത്തതായി നമ്മുടെ സ്ഥാനാർത്ഥിയെ.
കൊണ്ട് ഈ നാടിനെ പണ്ട് ഭരിച്ചു മുടിച്ചു കുട്ടിച്ചോറാക്കിയ കോൺഗ്രസ്
സമ്മതിദാനാവകാശം വോട്ടുകളായി വിനിയോഗിച്ച് വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ, വിജയ തിലകമണിയിപ്പിക്കണം.